ഇന്നത്തെ റെസിപ്പിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് തേങ്ങ അരയ്ക്കാതെ അതുപോലെ കപ്പി കാച്ചാതെ പെർഫെക്റ്റ് ഷേപ്പിൽ എങ്ങനെ നല്ല സോഫ്റ്റ് അപ്പം ശരിയാക്കാമെന്ന് കാണിക്കുന്നു. അപ്പം ഇതിലെ ചേരുവകൾ എന്തൊക്കെയാണെന്നും ഇതെങ്ങനെ നല്ല രീതിയിൽ ശരിയാക്കാമെന്നും നമുക്ക് പോയി കണ്ടിട്ട് വരാം. അപ്പം ഓക്കെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ പഞ്ഞി പോലെയുള്ള അപ്പം ശരിയാക്കാനായിട്ട് അത് ഞാൻ നാഴി, നമ്മുടെ പണ്ടത്തെ അളവ് ഉപകരണമായ നാഴിയിൽ ഇത്രയും അരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നും കൂടെ ഇട്ട് കൊടുക്കാം. ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതിനി പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം അരിയും ഉഴുന്നും കൂടെ, ഉഴുന്നെന്ന് പറയുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ അത്രയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ പച്ചരിയും ഉഴുന്നും കൂടെ നല്ലതുപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകണം. അപ്പോൾ പച്ചരിയും ആ ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നും കൂടെ രണ്ട് മൂന്ന് പ്രാവശ്യം നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പം നമ്മുടെ ഇവിടുത്തെ ആവശ്യത്തിനുള്ള അരി. അപ്പോൾ ഇതിലും കൂടുതൽ അളവ് വേണം എന്നുള്ളവർക്ക് അതിനനുസരിച്ച് ഇപ്പോൾ രണ്ട് നാഴി അല്ലെങ്കിൽ രണ്ട് ഗ്ലാസ് അരി എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഒന്നര രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്നിട്ടാൽ മതി. അപ്പോൾ ഇനി ഇതിലേക്ക് നല്ല ചൂടുവെള്ളം ഒഴിച്ച് വെക്കാം. ഈ ചൂടുവെള്ളത്തിൽ കിടന്ന് ഒരു മണിക്കൂർ കൊണ്ടിത് കുതിർന്ന് കിട്ടും. ഇതിന് നമുക്ക് അടച്ച് ഒരു മണിക്കൂർ നമുക്ക് കുതിരാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ അരി നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ വലിയ ജാറിലേക്കിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തവി ചോറും ഒരര ടീസ്പൂൺ ഈസ്റ്റും കൂടിയിട്ട് നല്ലതുപോലെ ഇനി അരച്ചെടുത്തിട്ട് വരാം. നല്ലതുപോലെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനി പാത്രത്തിലേക്ക് ഒഴിച്ച് ഇതിനെ ഒന്ന് ഇളക്കി, ഇളക്കണമെന്നില്ല, ഇനി ഇത് അടച്ച് നമുക്ക് നാളെ രാവിലെ ശരിയാക്കുമ്പോൾ കാണിക്കാം. അപ്പോൾ രാവിലെ ആയപ്പോഴേക്കും അപ്പത്തിനുള്ള മാവ് നല്ലതുപോലെ റെഡിയായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
നമ്മളിപ്പോൾ അപ്പച്ചട്ടിയിൽ എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അങ്ങനെ കപ്പി കാച്ചാതെയും തേങ്ങ അരയ്ക്കാതെയും നല്ല ഒന്നാം തരം അപ്പം നമുക്ക് ശരിയാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയായിട്ട് വരാം. അതുവരേക്കും ബായ്. ഓക്കേ.